സീറോ മലബാർ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിൽ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് സംബന്ധിച്ച തീരുമാനം ഫ്രാൻസിസ് പാപ്പ അംഗീകരിച്ചു. സഭയുടെ ആസ്ഥാന കാര്യാലയമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ചേർന്ന സഭാ മെത്രാൻ സിനഡിന്റെ ആദ്യ സമ്മേളനത്തിലാണ് സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. പൗരസ്ത്യ കാനോനിക നിയമത്തിന്റെ നൂറ്റി അൻപത്തിമൂന്നാം കാനോന പ്രകാരം കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പ മാർ തട്ടിലിന്റെ തെരഞ്ഞെടുപ്പ് അംഗീകരിച്ചു. റോമിലും സീറോ മലബാർ സഭ ആസ്ഥാനമായ സെന്റ് തോമസ് മൗണ്ടിലും ഇക്കാര്യം ഒരേ സമയം പ്രഖ്യാപിച്ചു. കോട്ടയം ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനം ഔദ്യോഗികമായി നടത്തിയത്. സ്ഥാനത്യാഗം ചെയ്ത മേജർ ആർച്ച് ബിഷപ്പ് എമരിത്തൂസ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പുതിയ ആർച്ച് ബിഷപ്പിന് ആശംസകൾ നേർന്നു. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മറുപടി പ്രസംഗം നടത്തി. സഭാതലവനായിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഇക്കഴിഞ്ഞ ഡിസംബർ ഏഴിന് സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് സഭയ്ക്ക് പുതിയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കേണ്ട സാഹചര്യം ഉണ്ടായത്. സീറോ മലബാർ സഭയിലെ വോട്ടവകാശമുള്ള അൻപത്തിമൂന്ന് ബിഷപ്പുമാർ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. ശംഷാബാദ് രൂപതയുടെ ബിഷപ്പായിരിക്കെയാണ് മാർ റാഫേൽ തട്ടിൽ മേജർ ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ജനുവരി ഒൻപത് ചൊവ്വാഴ്ചയാണ് മാർ തട്ടിലിനെ സീറോ മലബാർ സഭാ സിനഡ് തിരഞ്ഞെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തൃശൂരിൽ ജനിച്ച മാർ റാഫേൽ തട്ടിൽ വടവാതൂർ സെമിനാരിയിലെ വിദ്യാഭ്യാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് പുരോഹിതനായി അഭിഷിക്തനായി. പിന്നീട് റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പൗരസ്ത്യ കാനോനിക നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയിരുന്നു. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷകളിൽ നിപുണനാണ് അദ്ദേഹം. മേരി മാതാ സെമിനാരിയുടെ റെക്ടറായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ നിസ്തുല സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ജനുവരി പതിനെട്ടിന് തൃശൂർ അതിരൂപതയുടെ സഹായ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിന് മെത്രാഭിഷേകം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തെ സീറോ മലബാർ സഭയുടെ അധികാരപരിധിക്ക് പുറത്ത് ഇന്ത്യ മുഴുവനുമുള്ള സീറോ മലബാർ സഭാ വിശ്വാസികൾക്കായുള്ള അപ്പസ്തോലിക വിസിറ്ററായി നിയമിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ പത്തിന് ശംഷാബാദ് എപ്പാർക്കി സ്ഥാപിച്ചതിനൊപ്പം അതിന്റെ പ്രഥമ മെത്രാനായി പാപ്പ അദ്ദേഹത്തെ നിയമിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒൻപതിന് സീറോ മലബാർ സഭയുടെ സിനഡ് അദ്ദേഹത്തെ പുതിയ മേജർ ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുത്ത ദിവസം തന്നെ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിന് കാനോനിക നിയമപ്രകാരമുള്ള അപ്പസ്തോലിക സ്ഥിരീകരണം നൽകി. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ സീറോ മലബാർ സഭ തിരഞ്ഞെടുത്തുവെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററായി മെൽബൺ സെന്റ് തോമസ് രൂപതയുടെ മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ തുടരും.